ആരെങ്കിലും ഇനി അച്ചാർ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അല്ലെ ഉണ്ടാക്കി തരാം കേട്ടോ. നിങ്ങൾ ബിസിനസ് ചെയ്തോളൂ. റെഡിയായിട്ടുണ്ട്. തൊട്ട് നോക്കിക്കേ, കയ്യാട്ട് എന്തെങ്കിലും കുറവുണ്ടോന്ന് നോക്ക്. വലത്തെ കയ്യാട്ട്, വലത്തെ കയ്യാട്ട്. ഞാൻ ചൂടൊന്നുമില്ല.
അങ്ങനെയുണ്ട്.
അങ്ങനെ വേണോ?
പുളിയുണ്ട് ഒരു പൊട്ടി.
അച്ചാർ ബിസിനസ് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തു തരാം ഞാൻ. ദേ ഇത് മീൻ ആണ്, മീൻ അച്ചാറുണ്ടാക്കാനാണ്. ചൂരമീൻ്റെ ചെറിയ മീൻ മേടിച്ചതാണ്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളിയിൽ വറുക്കുവാണെങ്കിൽ ഒരുമിച്ചങ്ങ് വറുക്കാമല്ലോ. മാത്രം ചൂടാവട്ടെ. ആദ്യമേ മീൻ ഒരുക്കി മീൻ കഴുകി വാരി എടുത്തിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് മാത്രം ചേർത്ത് വറുത്താൽ മതി കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും അതിനകത്തേക്ക് ചേർക്കണ്ട. എണ്ണ നല്ല പോലെ ചൂടാവട്ടെ. നമുക്ക് ഈ അരിയുന്ന മീൻ കഷ്ണം ഇടാം. ആദ്യം മീൻ വറുത്ത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ശരിയാക്കിയാൽ മതി. വലിയ ഉരുളി എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങ് വറുക്കാം. നമ്മൾ മേടിക്കുന്ന മീനെല്ലാം വറുത്ത് ഇങ്ങനെ കടിച്ചാൽ പൊട്ടില്ലാത്ത പോലെ ആയിരിക്കണം. അതുപോലെ ആവാതെ നമ്മൾ എങ്ങനെ സോഫ്റ്റാക്കി ഒരു മീനച്ചാറ് ഉണ്ടാക്കാം. എണ്ണയുടെ ഗ്യാപ്പുള്ള സ്ഥലത്ത് കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാ കഷ്ണവും ഇട്ടിട്ടുണ്ട്. തീ കൂട്ടി തന്നെ വെക്കണം ആദ്യം കുറച്ച് സമയം. അത് കഴിഞ്ഞിട്ട് തീ കുറയ്ക്കാവുള്ളൂ.
എല്ലാവരും വേറെ വേറെ രീതിയിലായിരിക്കും വറക്കണതും ഉണ്ടാക്കുന്നതും ഒക്കെ. ഞാൻ എൻ്റെ രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതവിടെ നിന്ന് നല്ലപോലെ വറുത്തെടുക്കണം. മീനേ ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കോരി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല കറൂന്ന് വറുത്തില്ല. ഇത് നമ്മൾ അച്ചാർ മേടിക്കുമ്പോൾ അതിന് കടിക്കുമ്പോൾ ഉണ്ടല്ലോ, കടി കടി കടീന്ന് ഇങ്ങനെ കടിച്ചാൽ പൊട്ടില്ലാത്ത പോലെ ഇരിക്കണം. അതുപോലെ അച്ചാറുണ്ടാക്കിയാൽ നമ്മൾ ആ അച്ചാറിനെ വെറുത്ത് പോകും. ഞാൻ മേടിക്കുമ്പോൾ അങ്ങനെ ഇരിക്കണോണ്ട് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ആ പാത്രത്തിലേക്ക് തന്നെ നല്ലെണ്ണയാട്ടോ ഒഴിച്ചേക്കണേ. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. കടുക് ഒരു നാല് സ്പൂണോളം കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്നര കിലോ മീനാണ് ഉപയോഗിച്ചത്. നല്ലെണ്ണയാണ്ടാണ് അങ്ങനെ പതഞ്ഞ് വരുന്നത് കേട്ടോ. ഒരു സ്പൂൺ ഉലുവായും ചേർത്തിട്ടുണ്ട്. കടുക് നല്ല പോലെ പൊട്ടണ ഒച്ചേക്കാവോ? കടുക് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില എന്തോരം ഇടാവോ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ അങ്ങ് ഇടുക. വേറെ വേറെ വഴറ്റൊന്നും വേണ്ട കേട്ടോ. പച്ചക്കറിക്ക് തിരിച്ചുവേദമൊന്നുമില്ലെന്നാണ് പറയണത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ച മണം മാത്രം അങ്ങ് മാറിയാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എന്തോരം കൂടുതലിടാവോ. നമ്മൾ ബിസിനസ് ചെയ്യാൻ ഇടുക ഉണ്ടാക്കുവാണെങ്കിലും ഇടുവാണെങ്കിലും അച്ചാർ ഇടുവാണെങ്കിലും നല്ല പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുവാണെങ്കിൽ ഉണ്ടല്ലോ അതിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ വീടുകളിൽ കൂടി ഉണ്ടാക്കണതിൻ്റെ ഒരു പ്രത്യേകതയും കൊണ്ട് ആൾക്കാർ പിന്നെയും പിന്നെയും മേടിച്ചോളും. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സാധനങ്ങൾക്ക് ഉപ്പ് പിടിക്കും. മീൻ വറുത്തതിന് ആവശ്യത്തിന് ഉപ്പുണ്ട്. ഈ സാധനത്തിനും പിന്നെ ചാറിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങ് അതിന് മണം വരും, ഒരു പച്ചമണം മാറണതിൻ്റെ. എനിക്ക് അച്ചാർ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കണേ, ബൾക്കായിട്ട് ഉണ്ടാക്കണേന്ന് അറിയാൻ പാടില്ലാത്തവരുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഞാനിങ്ങനെ ചെറിയൊരു ബിസിനസ്സാക്കി തുടങ്ങാനൊരു ആലോചനയുണ്ട്. എന്ത് സാധനം അച്ചാറാണേലും എന്ത് സാധനം നമ്മളുണ്ടാക്കി വിൽക്കുമ്പോൾ നമുക്ക് എഫ് എഫ് എ സർട്ടിഫിക്കറ്റ് വേണം, ലൈസൻസ് വേണം. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിച്ച് നോക്കിയിട്ട് അത് മറ്റുള്ളവർക്ക് കൊടുക്കാവുള്ളൂ. നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ആദ്യം നോക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. എന്ത് സാധനം ഇത് വലിയ ഹോട്ടലിലൊക്കെ എങ്ങനെയാണെന്നറിയാം, നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും അത് നമ്മൾ ആദ്യമേ ടേസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കാവുള്ളൂ എന്ന് പറയും. എന്നാലാണ് നമുക്ക് അതിനകത്ത് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിലേക്ക് നമ്മൾ എരിവില്ലാത്ത മുളക് പൊടി നമ്മൾ വേണം കേട്ടോ ഉപയോഗിക്കാൻ. എരിവില്ലാത്ത മുളക് പൊടി ഉപയോഗിക്കാൻ എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ മുളക് പൊടി നമുക്ക് ചേർക്കാൻ പറ്റും. അന്നേരം ഇച്ചിരി കൊഴുപ്പും കൂടുതൽ കിട്ടും. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന മുളകില്ലേ, ആ മുളകിന് എരിവില്ല. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുളകിന് എരിവായിരിക്കും. ചുമന്ന മുളകില്ലേ, അതിന് എരിവായിരിക്കും. മാവേലി സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന മുളകിന് എരിവില്ല. ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കണം. ഈ പാത്രം ചൂടായിട്ടിരിക്കണ കൊണ്ട് തീ കിടത്തി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. മൂത്തിട്ടുണ്ട്. മുളക് പൊടി വേഗം തന്നെ അങ്ങ് മൂക്കും. എന്നിട്ട് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന മീൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക ആദ്യം. ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് അത്തേലേക്ക് അങ്ങ് പിടിപ്പിക്കണം. ഇച്ചിരി എരിവ് കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. മഞ്ഞളും എരിവും എല്ലാം ഉപ്പും ഇത്തലേക്ക് എല്ലാം കൂടെ പിടിക്കുമ്പോഴത്തേനും എരിവ് പാകമായിക്കോളും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പ്രധാനപ്പെട്ട ഒരു സാധനം ചേർക്കണം.
ഇതിനകത്തേക്ക് ചേർക്കണ സാധനമാണ് വിനാഗിരി. പുളിക്ക് ആവശ്യമുള്ള, നമ്മൾ ഓരോരുത്തരുടെ ടേസ്റ്റിന് ഉള്ള വിനാഗിരി ചേർക്കണം. ചിലർ കൊടംപുളി തിളപ്പിച്ച് ചേർക്കും. തൊട്ട് നോക്കിയിട്ട് കൂടുതലുണ്ടോ കുറവുണ്ടോ നോക്കിയിട്ട് ഒരു ഒന്നര ഗ്ലാസ് ചേർത്താൽ മതി കേട്ടോ. ഇതിനകത്തേക്ക് ചാറിന് ഒരു തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർക്കണം. ഇത്രയും വെള്ളം ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേന് അതങ്ങ് പറ്റും, കുറുകും. ആ മീനയിലേക്ക് അങ്ങ് പിടിച്ച് കഴിയുമ്പോൾ കേട്ടോ. നമ്മുടെ മീനച്ചാറ് റെഡിയായിട്ടുണ്ട്. തൊട്ട് നോക്കണം ആദ്യം. പുളിയുണ്ട്, ഉപ്പിങ്ങ വേണ്ട, അത് മതി. ഒരുപാട് ഉപ്പ് ചില നമ്മൾ വാങ്ങിക്കണ അച്ചാർ നല്ല ഉപ്പായിരിക്കും. ഇത് റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ ഉണ്ടാക്കി അയച്ചു തരാം കേട്ടോ. നല്ല ആ പിന്നെ ഒരു സാധനം മറന്നുപോയി. ഏറ്റവും ഞാൻ എന്നതാ മറന്നുപോയാ മറന്നുപോയി എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഏ കമൻറ്റിടാവോ എന്നാ ഞാൻ മറന്നുപോയെന്ന്. കായപ്പൊടി, അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അച്ചാറിന് ഈ ടിന്നിൻ്റെ ഒരു അര ടിന്നോളം കായപ്പൊടി ചേർക്കണം. അല്ലെങ്കിൽ ചിലവർ അച്ചാറ് പൊടി ചേർക്കും. അച്ചാറ് പൊടി ചേർക്കണേക്കാളും നല്ലത് മുളക് പൊടിയും കായപ്പൊടിയും മാത്രം ചേർത്താൽ, മഞ്ഞപ്പൊടി ഇച്ചിരി, കായപ്പൊടി ഇച്ചിരി മുമ്പോട്ട് നിന്നാലും സാരമില്ല. അത്തലേക്ക് പിടിക്കുമ്പോഴത്തേന് ഈ പാത്രത്തിൻ്റെ ഒരു അര പാത്രം ചേർക്കണം കേട്ടോ. നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. കായപ്പൊടി മുളക് പൊടി മാത്രം ഉപയോഗിച്ചാണ് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. ഇനി തൊട്ട് നോക്കട്ടെ. സൂപ്പർ.